നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ശനിദേവൻ്റെ വക്രഗതിയെ പറ്റിയാണ്. ഈ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ പതിനഞ്ച് വരെയാണ് ശനിയുടെ വക്രഗതി. കുംഭ രാശിയിലാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. അവിടെ നിന്നും ശനി ഇപ്പോൾ വക്രഗതിയിലേക്ക് സഞ്ചരിച്ച് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നാളുകാർക്ക് ദോഷമുണ്ടാകുമെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ശനിയുടെ രാശിമാറ്റത്തിൽ വക്രഗതി സഞ്ചാരം വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ജൂൺ ഇരുപത്തൊമ്പതിനാണ് ശനി അതിൻ്റെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ജൂൺ ഇരുപത്തൊമ്പത് ആകുമ്പോഴത്തേക്കിന് ശനി പതുക്കെ വക്രഗതിയിലേക്ക് പ്രവേശിക്കും. അത് പല പല നാളുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും പ്രദാനം ചെയ്യുക. ഈ വ്യതിചലനം പലപ്പോഴും ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ദോഷങ്ങൾ നൽകുന്നുവെന്നാണ് ആചാര്യമതം. പലപ്പോഴും ശനിയുടെ വക്രഗതി സഞ്ചാരം എപ്പോഴും ദോഷകരമായ ഫലങ്ങളാണ് നൽകാറുള്ളത്. കുടുംബത്തിലും ദാമ്പത്യത്തിലും ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ ശനിയുടെ വക്രഗതി നിമിത്തം ഉണ്ടാവുന്നതാണ്. തൊഴിൽ മാറ്റങ്ങളും പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേരും. കുടുംബത്തിലെ പ്രതിസന്ധികൾ ഒന്നൊഴിയാതെ ഈ ചിങ്ങക്കൂറുകാരെ വട്ടം ചുറ്റിക്കും. ചില നക്ഷത്രക്കാർക്ക് ശനിയുടെ ദശാകാലം അശുഭകരമായി മാറുന്നു. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മിഥുനക്കൂറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അതായത് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്കാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറിൽ ഉള്ളവർ ശനിയുടെ അവരുടെ ഒമ്പതാം ഭാവത്തിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ശനി മിഥുനക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ വക്രഗതിയിലേക്ക് സഞ്ചരിച്ചാൽ ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യദോഷങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു സമയമാണിപ്പോൾ. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുമെങ്കിലും അത് പലപ്പോഴും ദോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ മോശം ഫലങ്ങൾ ഉണ്ടാവുന്നതിനും പ്രശസ്തി നഷ്ടപ്പെടുന്നതിനുമുള്ള സാധ്യതകളുണ്ട്. ജോലി നഷ്ടപ്പെടുകയും സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മിഥുനക്കൂറുകാർക്ക് ഈ കാലഘട്ടത്തിൽ വരാം. ഇനിയും ചിങ്ങക്കൂറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം വരെയാണ് ചിങ്ങക്കൂറുകാർ. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെല്ലാം അവസാനം കുറിക്കുന്ന ഒരു സമയമാണ് ശനിയുടെ നമ്മുടെ ഇപ്പോഴത്തെ ഈ വക്രഗതി. ജൂൺ ഇരുപത്തൊമ്പത് മുതലുള്ള വക്രഗതി. ആ ചിങ്ങക്കൂറുകാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട രഹസ്യം ആരോടും പറയരുത്. അത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കും. ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിതീവ്രമായ നഷ്ടം ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ പ്രതിസന്ധികൾ വർദ്ധിക്കുവാനും സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകം വളരെ അത്യാവശ്യമാണ് ഈ കാലഘട്ടങ്ങളിൽ. ഇനി നമ്മൾ വൃശ്ചികക്കൂറിലേക്ക് ചെന്നാൽ വിശാഖം അവസാന ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിലുള്ളത്. അവരുടെ നാലാം ഭാവത്തിലാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. അവർക്കിപ്പോൾ കണ്ടകശനിയാണ്.
ഇവരിൽ ജോലി സമ്മർദ്ദം വർദ്ധിക്കും. കൂടാതെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൊണ്ട് സൂക്ഷിക്കണം. ജോലി മാറാൻ ആലോചിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. ഈ കാലയളവിൽ മാറാൻ പാടില്ല. പ്രണയിക്കുന്നവർക്ക് ജീവിതത്തിൽ പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സെൻസിറ്റീവായ കാര്യങ്ങൾ മാത്രം പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനി കുംഭക്കൂറിലേക്ക് ചെന്നാൽ അവിടെ അവിട്ടം രണ്ടാം പകുതി, ചതയം പുരുട്ടാതി നക്ഷത്രക്കാരാണ്. കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ ലഗ്നത്തിലാണ് വക്രഗതി സഞ്ചരിക്കുന്നത്. പലപ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. ജോലി സ്ഥലത്ത് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ ജാഗ്രത പാലിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. എതിരാളികളിൽ നിന്ന് കടുത്ത മത്സരം നേരിടേണ്ടി വരും. അതായത് ജൂൺ ഇരുപത്തൊമ്പത് മുതൽ അടുത്ത നവംബർ ഈ വരുന്ന നവംബർ വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. കുടുംബജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ വർദ്ധിക്കാം. വിഷാദം വർദ്ധിക്കുന്ന സമയം കൂടിയാണെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത്രയും കാര്യങ്ങളാണ് ശനി വക്രഗതിയിലേക്ക് വന്നാലുള്ള ദോഷഫലങ്ങൾ, ദുരിത ഫലങ്ങൾ. കവടി പ്രശ്നം, സമയപ്രശ്നം, ജാതകം, ശത്രുദോഷം, ആഭിചാരം, വിഘ്ന ദുരിതങ്ങൾ, കാലതാമസം, വിവാഹപ്പൊരുത്തം, സമയദോഷം, വിവാഹ മുഹൂർത്തങ്ങൾ, ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കാം. അതിന് നിങ്ങൾക്ക് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എത്രയാണ് ഫീസ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫീസൊന്നും വാങ്ങിക്കാറില്ല. അവരുടെ ദുരിതങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയവും എന്നെ വിളിക്കാം, അതിനൊരു ഒരു തടസ്സവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.